ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus Vlogിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള മുട്ട ബിസ്ക്കറ്റ് എങ്ങനെയാണ് എളുപ്പത്തിൽ തയ്യാറാക്കുക എന്ന വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? മിക്സിയുടെ ഒരു ജാർ എടുക്കുക. അതിലേക്ക് അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അര കപ്പ് പഞ്ചസാര പൊടിച്ച് കഴിയുമ്പോൾ ഏകദേശം ഒരു ഒരു കപ്പിൻ്റെ അളവ് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് റൂം ടെമ്പറേച്ചറിലുള്ള മുട്ടയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. രണ്ട് മുട്ട ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വരാം കേട്ടോ. ഒന്നും കൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ മിക്സിയുടെ ജാറിൽ ചെയ്യണമെന്നൊരു നിർബന്ധമില്ല. നമുക്കൊരു പാത്രത്തിലിട്ടിട്ട് ഒരു സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഓയിലിന് പകരം ബട്ടർ, ഗീ എന്ത് വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഇത് നന്നായിട്ടൊന്നും കൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്യുക. അതിന് ശേഷം ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഇതുപോലെ ആയിരിക്കും നമ്മുടെ ബാറ്റർ കിട്ടുക. ഇനി ഇതിലേക്ക് നമ്മൾ മൈദപ്പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു അരിപ്പ വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് അളവിൽ മൈദപ്പൊടിയും ഒരു പിഞ്ച് ഉപ്പ്, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർക്കുന്നത്. കൂടെ തന്നെ അര ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ബേക്കിംഗ് പൗഡർ മതി, ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. അര ടീസ്പൂൺ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. സാധാരണ നമ്മൾ കേക്കൊക്കെ ചെയ്യുമ്പോൾ ഒരു ടീസ്പൂൺ അല്ലേ ചേർക്കാം, ഇവിടെ അര ടീസ്പൂൺ മതി കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി കളറിനായിട്ട് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടിക്ക് പകരം മഞ്ഞ ഫുഡ് കളർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഞാനിവിടെ മഞ്ഞൾപ്പൊടിയാണ് ചേർത്തത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒട്ടും കട്ടകളില്ലാണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കിട്ടണം. അപ്പം ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ ചാനൽ എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ വീട്ടിലെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇവിടെ നന്നായിട്ട് ഞാനിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കളർ കുറച്ച് കുറവായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഫുഡ് കളറോ അല്ലെങ്കിൽ മഞ്ഞപ്പൊടിയോ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനിവിടെ കുറച്ചും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യുക. എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു ബിസ്ക്കറ്റാണ് കേട്ടോ ഈ മുട്ട ബിസ്ക്കറ്റ് അഥവാ കോയിൻ ബിസ്ക്കറ്റ് എന്ന് പറയുന്ന ഈ ഒരു ബിസ്ക്കറ്റ്. നയൻറ്റീസിലെ കിഡ്സിന് എല്ലാവർക്കും ഇഷ്ടമായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അന്നൊക്കെ ഏറ്റവും കൂടുതൽ നമ്മൾ കഴിക്കുന്നത് പാർലേജി, അതുപോലെ ഈ മുട്ട ബിസ്ക്കറ്റ്, പിന്നെ എന്താണ് മറ്റേ പഞ്ചസാര ഇട്ട് വിളയിച്ച ഒരു ബിസ്ക്കറ്റില്ലേ, അതൊക്കെ ആയിരിക്കുമല്ലേ നമ്മൾ അന്ന് കൂടുതലായിട്ട് കഴിച്ചത്. ഇന്നത്തെ കുട്ടികൾക്കാണ് ഓറിയോ, ഡാർക്ക് ഫാൻറ്റസി അങ്ങനത്തെ ബിസ്ക്കറ്റൊക്കെ ഇന്നത്തെ കാലത്തല്ലേ. നമ്മുടെ കാലത്തൊന്നും അങ്ങനത്തെ ബിസ്ക്കറ്റ് ഇല്ല അല്ലേ. നമ്മളൊക്കെ കൂടുതലും കഴിച്ചത് ഈ ഒരു ടൈപ്പ് ബിസ്ക്കറ്റായിരിക്കും. ഇനി ഇതിലേക്ക് ഫ്ലേവറിനായിട്ട് ഞാനിവിടെ പൈനാപ്പിളിൻ്റെ എസൻസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ അളവിലാണ് കേട്ടോ പൈനാപ്പിളിൻ്റെ എസൻസ് ചേർക്കുന്നത്. ചില സ്ഥലങ്ങളിൽ വാനില എസൻസ് ആയിരിക്കും ചേർക്കുക. വാനില എസൻസ് ആണ് ചേർക്കുന്നതെങ്കിൽ ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ പൈനാപ്പിളിൻ്റെ എസൻസ് ഒരു ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തേക്കുന്നത് ഒരു കപ്പ് പൊടിച്ച പഞ്ചസാരയാണ്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി പൊടിച്ച പഞ്ചസാര നമുക്ക് ഈ സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ പഞ്ചസാര പൊടിക്കുന്ന സമയത്ത് ഒരു രണ്ട് ടേബിൾ സ്പൂണൊക്കെ കൂടുതലിട്ടിട്ട് പൊടിച്ചെടുത്താലും മതിയാവും. ഇനി ഇത് ഒരു പോ ഇതുപോലെ ഒരു ഗ്ലാസ് എടുക്കുക. ആ ഗ്ലാസ്സിലേക്ക് ഒരു പൈപ്പിംഗ് ബാഗ് വെച്ച് കൊടുക്കുക. പൈപ്പിംഗ് ബാഗ് ഇല്ലാത്തവർ എന്ത് ചെയ്യുക, ഒരു പാലിൻ്റെ കവറൊക്കെ ഉണ്ടാവില്ലേ, അതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതിയാവും കേട്ടോ. ഇനി നമുക്ക് ഈ ബാറ്റർ ഫുള്ളായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ബാറ്റർ ഫുള്ളായിട്ട് ഈ ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് പൊക്കി പൊക്കി വെച്ച് കൊടുത്തിട്ട് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം വിചാരിച്ച് കുറച്ച് ഒഴിച്ചു കൊടുക്കാമെന്ന്, പിന്നെ എനിക്ക് ഭയങ്കര മടിയായതുകൊണ്ട് ഞാൻ അത് ഒരുമിച്ച് ഒറ്റൊരു ട്രിപ്പിൽ ഒഴിച്ചെടുക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ തന്നെ ഒഴിച്ചു കൊടുക്കാണ് കേട്ടോ. നല്ല സ്മെല്ല് വരുന്നുണ്ടായിരുന്നു പൈനാപ്പിളിൻ്റെ എസൻസ് ചേർത്തപ്പോൾ തന്നെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാക്കുന്നതിന് മുന്നേ തന്നെ അത് കഴിക്കാനുള്ള കൊതി എനിക്ക് കൂടി തുടങ്ങി. കാരണം എൻ്റെ ഫേവറേറ്റ് ബിസ്ക്കറ്റാണ് കേട്ടോ ഈ മുട്ട ബിസ്ക്കറ്റ് എന്ന് പറയുന്നത്. എപ്പോൾ കണ്ടാലും ഞാൻ കടയിൽ പോകുമ്പോൾ മേടിക്കുന്ന ഒരു ബിസ്ക്കറ്റ് കൂടിയാണ്. ഇനി ഇതുപോലെ നന്നായിട്ടൊന്ന് വടിച്ച് ആ പാത്രത്തിലുള്ളത് ഫുള്ള് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബാറ്റർ ഉണ്ടില്ലേ, അത്യാവശ്യം നല്ല തിക്കിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ വേണം കേട്ടോ. ഇനി ഒരു പഴയൊരു പാൻ വെച്ച് കൊടുക്കാം. അത്യാവശ്യം നല്ല കട്ടിയുള്ള പാൻ വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി വേറൊരു പാനിലേക്കാണ് ഞാനിതുപോലെ ഇറ്റിച്ചിറ്റിച്ച് ഒഴിച്ചു കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഫ്രൈ പാൻ്റെ പാൻ എടുക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ വിട്ട് കിട്ടാനൊക്കെ വളരെ എളുപ്പമല്ലേ. അപ്പോൾ ചെറുതായിട്ട് ഒന്ന് അറ്റം കട്ട് ചെയ്തിട്ട് പൈപ്പിംഗ് ബാഗ് ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്കിതുപോലെ ചെറിയ ചെറിയ ഡോട്ട്സ് പോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലിപ്പത്തിൽ തന്നെ ചെയ്തോ, കുഴപ്പമില്ല. ഞാനിവിടെ ആദ്യത്തെയൊക്കെ ചെയ്യണത് ചെറുതായിട്ടാണ് കേട്ടോ ചെയ്തത്. കാരണം എങ്ങനെയാവുമെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ആദ്യത്തെ ചെറിയ ഏകദേശം ഒരു എന്താ പറയുക ബട്ടൺസ് ഒക്കെ ഇല്ലേ, അതിൻ്റെ ഒരു വലിപ്പത്തിലാണ് ഞാനിവിടെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ ചൂടാക്കാൻ വെച്ച ആ പാനില്ലേ, പഴയ പാൻ, അതിൻ്റെ മുകളിലേക്ക് ഈ പാൻ വെച്ച് കൊടുത്തിട്ട് ഒരു മൂടി വെച്ചിട്ട് മൂടി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാനിവിടെ കുക്ക് ചെയ്തെടുക്കുന്നത്. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ എനിക്കിത് റെഡി ആയിട്ട് കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് കൂടി വലിപ്പത്തിലാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ വച്ചേക്കുന്ന പാനിലേക്ക് ഒരു ചെറിയൊരു റിങ് പോലെ എന്തെങ്കിലും വെച്ചെടുക്കുക. അതായത് നമ്മൾ കേക്കൊക്കെ ബേക്ക് ചെയ്യില്ലേ, അതുപോലെ ഒരു റിങ് വെച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഈ ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം ബേക്ക് ചെയ്യുക. അതിന് ശേഷം ആ പാനിൻ്റെ മൂടി ഒന്ന് എടുത്ത് മാറ്റിയതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കൂടി നേരം നമുക്ക് ഇതുപോലെ തന്നെ ബേക്ക് ചെയ്താൽ കുറച്ചുകൂടി വലിപ്പമുള്ളതാണെങ്കിലും നന്നായിട്ട് കുക്കായിട്ട് കിട്ടും കേട്ടോ. ഇപ്പോൾ ഇവിടെ ഞാനിത് ചെറിയ ചെറിയതായിട്ട് ചെയ്തതുകൊണ്ട് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ എനിക്കിവിടെ ബേക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ പതിയെ പതിയെ ഒന്ന് വിടിയിച്ച് കൊടുക്കുക. അപ്പോൾ അടിയിൽ ചെറുതായിട്ടൊരു കളറൊന്ന് ഷെയ്ഡ് ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടിയിലൊരു എന്താ പറയുക ഒരു റിങ് വെച്ച് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഇത്രയ്ക്കും വരില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഉണ്ടാക്കുന്നത് മുഴുവനും ഞാൻ അതുപോലെ ഒരു റിങ് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്കാണ് ഈ പാൻ വെച്ച് കൊടുത്ത് ചെയ്തത്. അപ്പോൾ ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കുക. Thanks for watching.